ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പൊറോട്ട ഞാനും ഒന്ന് ഉണ്ടാക്കി നോക്കി. സംഭവം സൂപ്പറാണ് കേട്ടോ. നമ്മൾ കുറച്ച് ഒന്ന് ഒരു കുറച്ചൊരു ടിപ്സൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലത്തെ പൊറോട്ട വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റാണ്. അതുപോലെ തന്നെ കൂടുതൽ എണ്ണയും അതുപോലെ തന്നെ സോഡാപ്പൊടി ഒന്നും ഉപയോഗിക്കേണ്ട. അതിലും പിന്നെ സോഫ്റ്റായിട്ടുള്ള പൊറോട്ട നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇത് ഞാൻ ചുട്ടെടുത്തതിന് ശേഷം ഇതുപോലൊന്ന് അടിച്ചെടുത്തില്ല, ഇതുപോലൊക്കെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല എതളെതൾ പോലെ നമ്മുടെ യഥാർത്ഥ സോ പൊറോട്ട കിട്ടത്തില്ലേ, അതുപോലെ തന്നെ ആക്കിയെടുക്കാം. പിറ്റേ ദിവസത്തേക്ക് പോലും ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു recipe എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പൊറോട്ട, അതായത് ഹോം മെയ്ഡ് പൊറോട്ട. നമ്മൾ ഒരു കപ്പ് ചോറ് ഇതുപോലെ ഞാനൊരു മിക്സഡ് ജാറിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് രണ്ട് കപ്പ് മൈദയ്ക്ക് ഒരു കപ്പ് ചോറെന്നുള്ള രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. ഞാനും ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. എന്തായാലും ഇതിലേക്ക് ഞാൻ മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇത് ചെറിയ മുട്ടയായതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. വലിയ മുട്ടയാണെങ്കിൽ ഒറ്റ മുട്ട മാത്രം മതി. ഇതിനി നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ദാ ഈ ഒരു പൊടിയിലോട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പൊറോട്ട ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ഒരു കറക്റ്റ് ഒരു കളറും ടെക്സ്ചറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ടീസ്പൂണ് പഞ്ചസാരയോട് ഇടുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഒരു പൊടിയോളം വെള്ളമോടെ ഒഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നല്ല മയത്തിലിത് കുഴച്ചെടുക്കണം. സാധാരണ നമ്മൾ പൊറോട്ടയുടെ മാവിനകത്ത് നമ്മൾ സോഡാപ്പൊടിയും അതും ഇതൊക്കെ ചേർക്കുമല്ലോ നല്ലതായിട്ട്. അതുപോലെ മാത്രമല്ല ഒരുപാട് എണ്ണയും നമ്മൾ ചേർക്കും. പിന്നെ കുറേ നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാനും വെക്കണം. ഇതൊന്നും വേണ്ട, ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഞാൻ നല്ല ഫൈനായിട്ട് ഇതുപോലെ ഇങ്ങനെ തേച്ച് തേച്ച് അങ്ങോട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ചൊരു എണ്ണയൊന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ കുറച്ചൊന്ന് എണ്ണ ഇതുപോലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ നല്ലതായിട്ടൊന്ന് കുഴച്ച് വെക്കുക. അപ്പം ഇങ്ങനെ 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 അകത്തോട്ട് അകത്തോട്ട് ഇങ്ങനെ ആക്കി കുഴയ്ക്കണം. ഈ ഒരു രീതിയിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചും കൂടെ എണ്ണ ഞാനൊന്ന് തൂവി കൊടുക്കുവാണ്. എന്തായാലും ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ, ഉടനെ എടുക്കുന്നില്ല.
എന്തായാലും ഇത് ഇവിടെ ഇരിക്കട്ടെ. സമയമില്ലെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം. അപ്പം നമ്മുടെ പൊറോട്ടയുടെ മാവ് കുഴച്ച് വെച്ചേക്കാം, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ടാക്കാം. ഞാനിപ്പോൾ ഇതുപോലൊരു ഷീറ്റിലോട്ടാണ് ഇത് ഒന്ന് പരത്തിയെടുക്കാൻ പോകുന്നത്. ഒന്ന് ഇവിടെ ഇരിക്കട്ടെ, ബാക്കി അടുത്ത് വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. നമുക്കിതിനെ ആദ്യമേ ഒന്ന് റോൾ ചെയ്തെടുക്കാം. മാക്സിമം തിന്നായിട്ട് തന്നെ റോൾ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണ ദാ ഇതുപോൽക്കൊന്ന് തൂത്ത് കൊടുക്കണം. ഇത് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒന്ന് തൂത്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് പൊടിയൊന്ന് വെതറി കൊടുക്കണം. മൈദയോ നമ്മുടെ വീറ്റ് ഫ്ലോറോ എന്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ട് ഇത് കൊടുക്കുന്ന ഇത് കൊടുക്കുന്നാക്കി കൊടുക്കുക. ഇനി നമുക്കിതിനെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതുപോൽക്കൊന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കുക. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതിനെ ഒന്ന് പരത്തി കൊടുക്കാം. ഈ പരത്തുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ചൊന്ന് നമുക്ക് എണ്ണയൊന്ന് ഇതുപോൽക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിനെ ഓരോന്നിനെ ചുട്ടെടുക്കാം. അപ്പോൾ അതാ ഇതുപോൽക്കൊരു കല്ല് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ പരത്തി വെച്ചിരിക്കുന്ന ഓരോന്നിനെയും ഇട്ടൊന്ന് ചുട്ടെടുക്കാം. തിരിച്ച് മറിച്ച് ഇട്ട് ദാ ഇതുപോലൊക്കെ നല്ല മൊരിച്ചിങ്ങെടുക്കണം. പിന്നെ അവസാനം നമുക്കെല്ലാം കൂടെ ഒന്ന് അടിച്ചടിക്കുകയും വേണം. എന്നാലേ ആ ഒരു എതളതൾ ഇപ്പോഴും ഉണ്ട്, എതളതൾ മാതിരി ഉണ്ട്, എന്നാലും ഒന്ന് അടിച്ചെടുക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ആ ഒരു കറക്റ്റ് നമുക്ക് കിട്ടുന്നത്. എതളതൾ പോലെ കിട്ടും. അപ്പോൾ ആ ഒരു കറക്റ്റ് ആകേണ്ടവരുണ്ടോ, ആ കളറൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു പഞ്ചസാരയൊക്കെ ചേർത്തത്. ഇങ്ങനെ ഓരോന്നും നമുക്കൊന്ന് ചുട്ടെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഹോം മെയ്ഡ് പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവസാനം ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ച് പരത്തണം, എന്നാലേ നല്ല ഇതളായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇതുപോൽക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഹോം മെയ്ഡ് പൊറോട്ട പിന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.